അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഹാദിയ ദേശീയ പഠന പദ്ധതിയുടെ വലിയ മുന്നേറ്റങ്ങളുടെ ഒരു കാലമാണിത്. പ്രത്യേകിച്ച് ദാറുൽ ഹുദയുടെ അഭിമാനകരമായ ഒരു ഇടപെടലായി ഹാദിയ മാറിയിരിക്കുകയാണ്. നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിലെ വളരെ പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളിൽ ഹാദിയ എടുക്കുന്ന ആക്റ്റീവായിട്ടുള്ള ഒരു റോൾ നമുക്കൊക്കെ പ്രതീക്ഷയും പ്രചോദനവുമാണ്. ഇന്ന് ഒരു ലക്ഷത്തി പതിനാലായിരത്തി മുന്നൂറ്റി എഴുപത്തിയേഴ് കുട്ടികളിലേക്ക് ഈ പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നു എന്നറിയുമ്പോൾ ഒരു വലിയ സമൂഹത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ വലിയൊരു പ്രതി തിരുനാളമാണ് നാം കാണുന്നത്. പന്ത്രണ്ട് സ്റ്റേറ്റുകളിലായി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് ടീച്ചർമാർ അണിനിരന്നുകൊണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് മദ്രസകൾ മതഭൗതിക വിദ്യാഭ്യാസം നൽകി ഒരു സമൂഹത്തെ കെട്ടിപ്പടുത്ത് ഉയർത്തിക്കൊണ്ടുവരികയാണ്. ഇതാണ് റിനൈസൻസ് എന്ന് പറയുന്നത്. ഇതാണ് നവോത്ഥാനം. ഹാദിയയുടെ പ്രവർത്തനങ്ങൾക്ക് മനസ്സറിഞ്ഞ പിന്തുണയും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അസ്സലാമു അലൈക്കും.